Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പൂജയ്ക്ക് എത്തിയിരിക്കുകയാണ് രാധികയുടെ നായകനും. അദ്ദേഹത്തോടൊപ്പം അവിടെ കൂടിയിരിക്കുന്ന ചിലരൊക്കെ സെൽഫി എടുക്കുമ്പോൾ വരുണും രാധികയും അദ്ദേഹത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇന്ദ്രജിത്തിന്റെ അരികിലേക്ക് വന്നു. തമിഴ് പടമൊക്കെ എങ്ങനെയാ, എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. പിന്നെ രാധികയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുതിയ ഹീറോയിനാണ് എന്ന് പറയുന്നു. ഇത് കേട്ട് അദ്ദേഹം നൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ക്യാരക്ടറിന് ഇതിനേക്കാൾ നല്ലൊരു സെലക്ഷൻ കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്താ പറയുക, ഈ ഗ്രാമത്തിന്റെ പച്ചപ്പ് നേരിട്ട് കണ്ടുപിടിക്കുക എന്നൊക്കെ പറയില്ലേ എന്നൊക്കെ ഹീറോ പറയുമ്പോൾ വരുൺ തൊട്ടരികിൽ നിന്ന് ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നു. രാധികയെ ഹീറോയിന്റെ കോംപ്ലിമെന്റ് കേട്ടില്ലേ എന്ന് ഇന്ദ്രജിത്ത് പറയുന്നു. പൂജയ്ക്ക് ഇനിയും സമയമുണ്ടല്ലോ സർ എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇന്ദ്രജിത്ത് പറയുന്നു, നമ്മുടെ പ്രൊഡ്യൂസർ ഒരു 5 മിനിറ്റിനുള്ളിൽ എത്തും, അത് കഴിഞ്ഞാൽ നമുക്ക് പൂജ തുടങ്ങാം. യാത്രയുടെ കുറച്ച് ക്ഷീണമുണ്ട്, ഞാൻ അങ്ങോട്ട് പോയൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, രാധിക പ്ലീസ് കം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോകുമ്പോൾ പെട്ടെന്ന് രാധിക വരുണിനെ നോക്കുന്നു. എന്നിട്ട് രാധിക അങ്ങോട്ടേക്ക് പോയി. അവർക്കിരിക്കാനായിട്ട് ചെയറും ഇട്ട് കൊടുക്കുന്നുണ്ട്. രാധിക വരുണിനെ നോക്കുന്നു. വരുണിനാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എങ്ങനെയാണ് രാധിക ഈ ഫീൽഡിലേക്ക്? ഓരോരുത്തർക്കും ഓരോ വഴി ഉണ്ടാകുമല്ലോ, അതാണ് ഞാൻ ചോദിച്ചത് എന്ന് ഹീറോ പറയുമ്പോൾ രാധിക പറയുന്നു, അത് ഇന്ദ്രജിത്ത് സാറിന്റെ ഡാൻസ് പ്രോഗ്രാം കണ്ടു, അങ്ങനെയാണ് സെലക്ട് ചെയ്തത്. ഓ, you are A dancer, അതാണ് ഇത്രയും ഷേപ്പായിരിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എൻ്റെ അമ്മ ഭരതനാട്യം പഠിച്ചതാണ്, അതുകൊണ്ട് തന്നെ എവിടെ ഡാൻസ് ഉണ്ടെങ്കിലും അമ്മ അവിടെ എത്തും. അങ്ങനെ അങ്ങനെ അമ്മയുടെ കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒരിക്കൽ ഞാൻ അമ്മയെ വിളിക്കാം, രാധികയെ പരിചയപ്പെടുത്തി തരാം, രാധികേൻ്റെ പടങ്ങളൊക്കെ കാണാറുണ്ടോ അന്ന് അദ്ദേഹം എങ്ങനെ അദ്ദേഹം പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ഒരു ശീലമില്ല, ടിവിയിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പൊതുവെ എല്ലാവരെയും പോലെ സാറിനെ ഞങ്ങൾക്കും ഇഷ്ടമാണ് എന്ന് രാധിക പറയുന്നു. അടുത്ത ദിവസം മുതൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കാൻ പോവുകയാണ്, അതും ഹീറോ ഹീറോയിൻ. പറ്റുമെങ്കിൽ ഈ സാറ് വിളി നമുക്ക് ഒഴിവാക്കാം, എന്നെ വിശാൽ എന്ന് വിളിച്ചാൽ മതി എന്ന് അയാൾ പറയുന്നുണ്ട്. അതെങ്ങനെയാ സാർ എന്നൊക്കെ രാധിക പറയുന്നു. എന്നിട്ട് രാധിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വരുണിനെ പറ്റി വെറുപ്പായിരിക്കും എന്നോട്, അങ്ങനെ വെറുക്കട്ടെ. കൺമുന്നിൽ ഒരാൾ ഇരുന്നിട്ട് താനെങ്ങോട്ടാ പെട്ടെന്ന് പോയത് എന്ന് വിശാൽ ചോദിക്കുന്നു. ഒന്നുമില്ല സാർ, എനിക്ക് ഈ അന്തരീക്ഷം അങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ടാണെന്ന് രാധിക. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ വിശാലിനൊരു കോള് വന്നു. ഇടയ്ക്ക് വരുൺ രാധികയെ നോക്കുന്നുണ്ടായിരുന്നു, രാധിക വരുണിനെയും. തുടർന്ന് കണിമംഗലം അവിടെ ആ പൂജാമുറിയിൽ മനം തന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രിയങ്ക. ഒരാൾക്ക് വേണ്ടി മറ്റൊരാളോട് അനീതി കാണിക്കുന്നത് ശരിയാണോ? കുഞ്ഞുനാൾ മുതൽ ഞാനും ഭഗവാനെ പൂജിക്കുന്നതല്ലേ, എന്നിട്ട് എൻ്റെ നേട്ടങ്ങൾ തട്ടിയെടുക്കാൻ ചേച്ചി അനുവദിക്കുന്നത് എന്തിനാ? എനിക്ക് ഭഗവാനോട് മാത്രമേ സങ്കടം പറയാനുള്ളൂ. ഞാൻ ആഗ്രഹിച്ച സിനിമയുടെ ഷൂട്ടിംഗ് മറ്റൊരാളെ വെച്ച് നടക്കരുത്, ആ സിനിമ മുടങ്ങണം. ചെയ്ത തെറ്റിന്റെ കാഠിന്യം ചേച്ചിക്ക് മനസ്സിലാകണം. ഞാനും ഭഗവാന്റെ മുന്നിൽ വ്രതമിരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സിനിമ മുടങ്ങണം. ഇന്നത്തെ പൂജയിൽ തന്നെ അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പ്രിയങ്ക പ്രാർത്ഥിക്കുന്നു. എന്നാൽ പെട്ടെന്ന് പ്രിയങ്കയുടെ ഷോളിൽ തീ പിടിക്കുന്നു. അമ്മേ തീ എന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ കിടന്ന് ബഹളമുണ്ടാക്കുകയും പത്മിനിയും മുത്തശ്ശിയും അവിടേക്ക് വരികയും ചെയ്യുന്നു. കൽപ്പനയും ഉർവശിയും വന്നു. അങ്ങനെ ആ ഷോൾ ഊരി അവിടേക്ക് എറിയുകയും മുത്തശ്ശി അവിടെ ഇരുന്ന ആ ഒരു വെള്ളമെടുത്ത് ആ ഷോളിൽ ഒഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തീ അണച്ചു. എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കാല് ചെറുതായൊന്ന് പൊള്ളിയെന്ന് പ്രിയങ്ക. ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിയുമ്പോൾ ഷോളിൽ തീ പിടിക്കുകയായിരുന്നു. പ്രിയങ്ക പറയുന്നു, കൽപ്പന പറയുന്നു, കണ്ടോ അമ്മേ കണ്ടോ, ഭഗവാൻ പോലും പൊറുക്കുന്നില്ല. അതിനർത്ഥം അങ്ങനെയല്ലല്ലോ കൽപ്പനെ, ഭഗവാൻ പോലും നിരക്കാത്ത എന്തെങ്കിലും കാര്യം പ്രിയങ്ക പറഞ്ഞു കാണും, അതിനുള്ള ശിക്ഷ തത്സമയം കൊടുത്തു കാണും, അത്രേ ഉള്ളൂ എന്ന് മുത്തശ്ശി. കേട്ടോ അമ്മേ, ഈ സമയത്ത് പോലും മുത്തശ്ശി എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഞാൻ ഇവിടെ കിടന്ന് കത്തി തീർന്നാ പോലും എന്നെ കുറിച്ച് ആരും ചോദിക്കാൻ വരില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ ആദ്യം മനസ്സിൽ നന്മ വേണം, നന്നാകണം എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അമ്മയൊന്നും മിണ്ടാതിരുന്നേ, എന്തിനാ ഈ കുട്ടിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇവളാണ് കണിമംഗലത്തെ മരുമകൾ, ഇവൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത് എന്നെ പത്മിനി. മുത്തശ്ശി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. മോള് വാ, അമ്മ മരുന്ന് വെച്ച് തരാം എന്ന് പ്രിയങ്കയോട് പറയുകയാണ് പത്മിനി. അങ്ങനെ പ്രിയങ്കയും കൂട്ടി പത്മിനി പോകുന്നു. കൽപ്പനയെ പത്മിനി അടുത്തേക്ക് എന്തോ ഒരു മാറ്റം പോലെ എന്ന് ഉർവശി. അമ്മയെ എതിർത്ത് സംസാരിക്കാൻ പോലും ഒരു മടിയുമില്ലാത്തതുപോലെ. പ്രിയങ്ക മിടുക്കിയല്ലേ? കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ അമ്മയെ അവള് കയ്യിലെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അവൾക്കുള്ള അവസരമല്ല, നമുക്കുള്ള അവസരമാണെന്നും ഇതുവരെ കണിമംഗലത്ത് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇവിടുത്തെ കാര്യം എന്തായിരുന്നു മുത്തശ്ശിയുടെയും അമ്മയുടെയും ഐക്യം. ഇനിയിപ്പോൾ അവർക്കിടയിൽ ഭിന്നിപ്പായി, അത് മതി. അതിന് പ്രിയങ്ക ഒരു കാരണം മാത്രം. ഭഗവാൻ പറഞ്ഞിട്ടില്ലേ സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇനി സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നല്ലതാണ് എന്ന് കൽപ്പന. ശേഷം കാണിക്കുന്നത് സിനിമയുടെ പൂജ തുടങ്ങാൻ പോകുന്നു. ഈ സമയം രാധികയും വിശാലും സംസാരിച്ചിരിക്കുകയാണ്. അതിനിടയിൽ ചിരിയും കളിയും ഒക്കെയുണ്ട്. വരുൺ ആ കാഴ്ച കാണുന്നു. പ്രൊഡ്യൂസർ അവിടേക്ക് എത്തിയിരിക്കുന്നു. തിരി തെളിയിക്കാമെന്ന് പറയുമ്പോൾ ആ വിശാൽ തന്നെ വെച്ച് തിരി തെളിയിച്ചോളൂ എന്ന് പ്രൊഡ്യൂസർ പറയുന്നു. എന്നാൽ അത് പോരാ, ഐശ്വര്യമുള്ള കൈകൊണ്ടായിക്കോട്ടെ. ഇവിടെ സുന്ദരിയും ഐശ്വര്യമുള്ളതും രാധികയ്ക്കല്ലേ, രാധിക കത്തിച്ചോളും എന്ന് വിശാൽ പറയുന്നു. രാധിക വരുണിനെ നോക്കിയിട്ട് രാധിക തന്നെ തിരി തെളിയിക്കാൻ തുടങ്ങുന്നു. തിരി തെളിയിക്കുന്നുണ്ട് പ്രാർത്ഥനയോടെ. അങ്ങനെ ഓരോരുത്തരും തിരി തെളിയിച്ചു. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. അതിനിടയിലും വിശാൽ രാധികയോട് സംസാരിക്കുന്നു. ഇത് വരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക വളരെ സങ്കടത്തോടെ മുറ്റത്ത് ഒരു ഭാഗത്ത് പോയി ഇരിക്കുകയാണ്. കൽപ്പന പ്രിയങ്കയുടെ അടുത്തേക്ക് വരുന്നു. ഇവിടെ വന്ന് തനിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. ഒറ്റപ്പെട്ടു പോയാൽ അങ്ങനെയല്ലേ പറ്റൂ എന്ന് പ്രിയങ്ക. നീ കുറച്ചുകൂടി സാമർഥ്യമുള്ളവളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ചേച്ചിയെ പറഞ്ഞ് നിർത്താനും സാധിച്ചില്ല, വരുണിനെ വരുതിക്ക് കൊണ്ടുവരാനും കഴിഞ്ഞില്ല. ആർക്കായാലും സങ്കടമുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. ഏടത്തേക്ക് ഇപ്പോൾ എന്താ വേണ്ടത്, എന്നെ പരിഹസിക്കണോ എന്ന് പ്രിയങ്ക. ഇപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിൽ അത് ഉദ്ദേശിക്കുന്നില്ല. എനിക്കെന്നിനോട് സഹതാപമാണ്. നീ എത്രയോ ആഗ്രഹിച്ച ഒരു സ്ഥാനമാണ്. നിന്റെ സ്ഥാനത്ത് ഇപ്പോൾ പങ്കെടുക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ അവളാണ്, ആ രാധിക. ദേഷ്യത്തോടെ പ്രിയങ്ക പോകുമ്പോൾ കൽപ്പന പറയുന്നു, നീ എന്നോട് ദേഷ്യപ്പെട്ടു പോകണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോളൂ. ഇന്ന് സിനിമയുടെ പൂജ മാത്രമല്ലേ നടന്നുള്ളൂ, ഷൂട്ടിങ്ങിലല്ലോ.
എന്തായാലും അത് കഴിയട്ടെ, ഈ സിനിമ അവൾ അഭിനയിച്ച് തീർക്കില്ല, അത് ഞാൻ നിനക്ക് വാക്ക് തരാമെന്ന് കൽപ്പന. എങ്ങനെയെന്ന് പ്രിയങ്ക. അത് ചെന്നിരുന്ന് ആലോചിക്കണം. മുടക്കണമെന്ന് തീരുമാനമെടുത്താൽ അതിന് ഒരു കാരണം കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു വഴിയിലും മുടക്കാൻ സാധിച്ചില്ലെങ്കിലും എവിടുന്നെങ്കിലും കുറച്ച് ആസിഡ് വാങ്ങിച്ച് അവളുടെ മുഖത്തൊഴിക്കണം. പൊള്ളി വികൃതമായ മുഖം വെച്ച് പിന്നെ അവൾ പോവില്ലല്ലോ സിനിമയിൽ അഭിനയിക്കാൻ. നിനക്ക് അതിനുള്ള ചങ്കൂറ്റമുണ്ടോ എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വേണ്ടി വന്നാലേ ഞാൻ അതും ചെയ്യും. ഈ പറഞ്ഞ വാക്ക് സത്യമാണെങ്കിൽ വേറെ എന്ത് കാര്യത്തിന് നമ്മൾ പരസ്പരം മത്സരിച്ചാലും ഈ കാര്യത്തിന് നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും. അവളെ നമ്മൾ പൂട്ടും. ഏടത്തെ ഞാൻ വിശ്വസിക്കുകയാണ്, എന്റെ കൂടെ നിൽക്കുമല്ലോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. അറിയാലോ നിനക്ക്, അവളെ അനുജത്തി എന്ന് വിളിച്ചാണ് സൂര്യ എന്റെ കരണം പുകച്ചത്. രാധികയെ കൊന്ന് കളഞ്ഞാൽ പോലും എനിക്ക് ആ ദേഷ്യം തീരില്ല. ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് കൽപ്പന. ഇപ്പോ എനിക്ക് ധൈര്യമായെന്ന് പ്രിയങ്കയും. എന്റെ ചേച്ചി അഭിനയിച്ച സിനിമ പൂർത്തിയാവുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് വരുണും രാധികയും മടങ്ങി വരികയാണ്. വരുന്ന വഴി രാധിക വരുൺ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ രാധിക വരുണിനെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വരുൺ ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ എന്താണ് സംസാരിച്ചത് എന്ന്. എന്താ ഇങ്ങനെ ദേഷ്യത്തോടെ രാധിക ചോദിക്കും. ഓ, പൂജയുടെ ഹാങ് ഓവർ ഇതുവരെ വിട്ടില്ലേ? ആ വിശാലുണ്ടല്ലോ, എന്തായിരുന്നു നിന്നോട് സംസാരിച്ചത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല, അത് സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞു തരികയായിരുന്നു. അതിന് ഇന്ദ്രജിത്തുണ്ടല്ലോ, സിനിമയുടെ ലോകം അത്ര നല്ലതൊന്നുമല്ല, ചില ചതിക്കുഴികളുണ്ട്, വളരെ നോർമലായ ഒരാൾ ചിലപ്പോൾ പെട്ടുപോവും എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം. ഈ വാചകം അറിയാത്തവരെ ആരുമില്ല. ഒടുവിൽ അവരാണ് കൈകാലിട്ട് അടിക്കുന്നത്. പറഞ്ഞെന്നേ ഉള്ളൂ. തന്നെ കാണാൻ നല്ല ഭംഗിയാണ്, സുന്ദരിയാണ്, ആ ഒരു ബോധമുണ്ടായാൽ മതി. അയാളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചതല്ലല്ലോ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എന്ത് പറഞ്ഞാലും ഇങ്ങനെ തർക്കുത്തരം പറയുന്നത് എന്തിനാ? തന്റെ ഭാഷയുടെ മാറ്റം എനിക്ക് മനസ്സിലാകും. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്? ബോധപൂർവം എന്നെ അവോയ്ഡ് ചെയ്യാനുള്ള ഒരു ശ്രമം, അത് ഈസിയാണ്. കാരണം നല്ലൊരു പാട്ടുകാരി, കഴിവ് തെളിയിച്ച നർത്തകി, പിന്നിൽ എന്തിനും തയ്യാറായി ഫിദ മേഡത്തിന്റെയും ശ്യാമ മേഡത്തിന്റെയും സപ്പോർട്ട്, ഇപ്പോൾ ഒരു നായികാ പദവിയും. ഇതൊക്കെ സംഭവിച്ചു പോയില്ലേ, ഇനിയിപ്പോ മനസ്സ് മാറും. പക്ഷേ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇടയ്ക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. താൻ സന്തോഷിക്കുമ്പോൾ വേദനിക്കുന്നവരുണ്ടെന്ന് എന്ന് വരുൺ പറയുമ്പോൾ രാധിക ചോദിക്കുന്നു, പ്രിയങ്കയുടെ കാര്യമാണോ എന്ന്. അല്ല എന്ന് വരുൺ. പിന്നെ ആരുടെ, അച്ഛന്റെയും അമ്മയുടെയും കാര്യമാണോ? അല്ലെന്ന് വരുൺ. പിന്നെ ആർക്കാ ഇത്ര വിഷമം എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് എന്താ, എനിക്ക് വിഷമിച്ചൂടെ? ഒന്നേ എനിക്ക് പറയാനുള്ളൂ, താൻ തിരുത്താൻ ശ്രമിച്ചാലും എൻ്റെ മനസ്സിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. ഇത് കേട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.